തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ദേവസ്വം ഭൂമിയുടെ സർവേ നടപടികൾ ആരംഭിച്ചു. ദേവസ്വം തഹസിൽദാരുടെ മേൽനോട്ടത്തിൽ ഹെഡ് സർവേയർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ കൂടിയ പൊതുയോഗ തീരുമാനമനുസരിച്ച് വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണന് ദേവസ്വം ഭൂമി സർവേക്കായി നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
വള്ളിക്കെട്ടൊന്നുമല്ലേ നീ?
ഇല്ല, അതല്ല, സർക്കാർ പല പല
ക്ഷേത്രഭൂമിയിൽ വിദ്യാഭ്യാസ സ്ഥാപനമോ ക്ഷേത്ര കലാപീഠമോ അനുവദിക്കണമെന്ന ഭക്തജനങ്ങളുടെ ആവശ്യം കൂടി കണക്കിലെടുത്താണ് ഭൂമി അളന്നു പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
ക്ഷേത്രത്തിൽ കൂടിയ പൊതുയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബഹുദേവസ്വം മന്ത്രി നമ്മുടെ ക്ഷേത്രത്തിൽ നേരിട്ടെത്തി നിവേദനം സ്വീകരിക്കുകയും ആയതിന്റെ തുടർ ഫലമായിട്ടുണ്ടായതാണ് ഇന്ന് ഈ അളക്കുന്ന ക്ഷേത്ര കോമ്പൗണ്ടിന്റെ അളവ്. ഇത് അളന്ന് തിട്ടപ്പെടുത്തിയ ശേഷം ക്ഷേത്രത്തിൽ എത്ര ഭൂമിയുണ്ടെന്ന് തിട്ടപ്പെടുത്തി അത് സ്കൂള് അനുവദിക്കുന്നതിന് പ്രയോജനപ്രദമാണോ എന്നറിയുന്നതിന് വേണ്ടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും അന്വേഷണം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ദേവസ്വം വകുപ്പിന്റെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഈ ക്ഷേത്ര കോമ്പൗണ്ട് അളന്ന് തിട്ടപ്പെടുത്തുകയാണ്. അതിനുശേഷം നമുക്ക് ബഹുമന്ത്രിക്ക് ഇതിനുള്ള റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളോ വിദ്യാകലാപീഠമോ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും നമുക്ക് ഉറപ്പുണ്ടായിരിക്കുന്നത്.
അഷ്ടമംഗലം sub group officer PG. Vasudevanunni, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ബി ജ്യോതിനാഥ, സെക്രട്ടറി എസ് അരുൺകുമാർ, ഉപദേശക സമിതി അംഗങ്ങളായ രജനീഷ് കുമാർ, അനന്തകുമാർ, ക്ഷേത്രം ജീവനക്കാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ദേവസ്വം ബോർഡിന്റെ ഉപദേശക സമിതി ഇത് ക്ഷേത്രത്തിന്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറഞ്ഞിട്ട് അപേക്ഷ ബഹുമാനപ്പെട്ട മന്ത്രി ക്ഷേത്രം സന്ദർശിച്ചവിടെ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ തരികയും അത് ഞങ്ങൾ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസ് മുഖാന്തരം ദേവസ്വം കമ്മീഷണർ ഓഫീസിൽ കൊടുക്കുകയും തുടർന്ന് ദേവസ്വം ബോർഡിന്റെ റവന്യൂ വിഭാഗത്തിൽ നിന്നും അളന്ന് തിട്ടപ്പെടുത്തുന്നതിനായി സ്പെഷ്യൽ തഹസിൽദാരടക്കം ഇന്ന് എത്തിച്ചേർന്ന് ക്ഷേത്രത്തിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുകയാണ്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ക്ഷേത്രരേഖകളോട് പരിശോധിച്ച് നമ്മുടെ റെക്കോർഡും പ്രകാരം എത്ര ഉണ്ടെന്നും കൈവശം എത്ര ഉണ്ടെന്നുള്ളതിനെ സംബന്ധിച്ചും കൃത്യത വരുത്തിയതിനു ശേഷം തുടർ നടപടികൾ മന്ത്രിയുടെ അപേക്ഷയിൽ എൻക്വയറി നടത്തിയതിന്റെ ഭാഗമായിട്ടുള്ള തുടർ നടപടികൾ പിന്നീട് സ്വീകരിക്കുന്നതാണ്.
Fox TV news bureau, Punalur.